ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടേണ്ടത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസറാണെന്ന് മന്ത്രി സജി ചെറിയാൻ കായംകുളത്ത് പറഞ്ഞു. റിപ്പോർട്ട് പുറത്തുവിടണം, സർക്കാരിന് റോളില്ല, വകുപ്പിന് റോളില്ല. ഇന്ന് പുറത്തുവിടുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പുറത്തുവിടണമെന്നാണ് സർക്കാരിന്റെ നിലപാട്. എന്തിനാണ് തിടുക്കം? കോടതി പറഞ്ഞ സമയത്ത് റിപ്പോർട്ട് പുറത്തുവിട്ടില്ലെങ്കിൽ മറുപടി പറയേണ്ടത് ഉദ്യോഗസ്ഥരാണെന്നും സജി ചെറിയാൻ പറഞ്ഞു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാരിന് റോളില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ.
നമുക്കത് ഞാൻ ഒരു കാര്യം പറയാം, ഈ കഴിഞ്ഞ മൂന്ന് വർഷം ഞാൻ മന്ത്രിയായ ശേഷം നിങ്ങൾ എന്തെങ്കിലും ഒരു പരാതി പറയാം, ഒരു തരത്തിലും അതിൻ്റെ സുതാര്യതയിൽ ഇടപെടാൻ ഞങ്ങൾ അതുകൊണ്ടെന്ന് വെച്ചാൽ വളരെ പെർഫെക്റ്റായിട്ട് ഏറ്റവും നല്ല ആളുകളെ വെച്ചിട്ടുണ്ട് കൈകാര്യം ചെയ്യും.
അല്ല, പരാതിയായിട്ടല്ല പുള്ളി പറഞ്ഞ, വിഷമമായിട്ടാ
അല്ല പറയട്ടെ, ചിലപ്പോൾ കാണാം. അല്ല ചില ഞാൻ പറയില്ല, ഇപ്പോൾ ആടുജീവിതം എന്ന സിനിമ എത്ര അവാർഡ് കിട്ടിയാലും മതിയാത്ത നല്ല മനോഹരമായ സിനിമ. പക്ഷെ അവർക്ക് ഒമ്പതും കണ്ട അവാർഡ് കൊടുത്തു, ഒമ്പത് അവാർഡ് കൊടുത്തു. പിന്നെ മറ്റുള്ള സിനിമകളും പരിശോധിച്ചപ്പോൾ അതിൻ്റേതായ രീതി വന്ന് കാണും. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഏറ്റവും കരുത്തുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച മറ്റാളുകൾ കാണും.
കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു പരാതിയില്ലാത്ത കമ്മിറ്റിയെ പോലെ കിട്ടിയെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
അല്ല, കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു, അതിന് മുമ്പത്തെ വർഷം കുഴപ്പമില്ല, കുറെ കാലമല്ലേ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാരിനും സാംസ്കാരിക വകുപ്പിനും പങ്കില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ആരെയെങ്കിലും വ്യക്തിപരമായി മോശപ്പെടുത്തുന്ന ഭാഗമുണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് നിങ്ങൾ പ്രസിദ്ധീകരിക്കണം. ഇതെല്ലാം അവർ പറഞ്ഞു, ഹൈക്കോടതി പറഞ്ഞു അത് തന്നെയല്ലേ. പിന്നെ ഇത് പുറത്തു വിടുന്നത് എന്താ പ്രശ്നം? പുറത്ത് വിടണം, വിടണമെന്നുള്ള സ്റ്റാൻഡ് തന്നെയാണ് ഗവൺമെൻറ് ഉള്ളത്. വിട്ടോ, അത് ആ സമയമാകുമ്പോൾ വിട്ടില്ലെങ്കിൽ നമുക്ക് യോജിച്ച് കോടതിയിലേക്ക് പോകാം, പ്രശ്നമൊന്നുമില്ല.
അങ്ങനല്ല, ഈ നാട്ടിലെ
ഒരു കോടി രൂപ അന്വേഷണത്തിന് വേണ്ടി സർക്കാർ പൊതുപണമായിട്ട് ചെലവഴിച്ചിരിക്കുന്നത്. ആ ഒരു കോടി രൂപ മുടക്കി തയ്യാറാക്കിയ റിപ്പോർട്ട് അത് ഈ സമൂഹത്തിലെ ചില പുഴുക്കുത്തുകളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് പുറത്തു വരണ്ട എന്ന്.
അതെ, മലയാള സിനിമയെ പിന്നെ ആ രംഗത്തെ പ്രശ്നങ്ങൾ പഠിക്കാനും അത് നടപ്പാക്കാനും അതിനെ നന്നാക്കിയെടുക്കാനും ഒരു കോടി രൂപ വലിയൊരു തുകയായിട്ട് ഞാൻ കാണുന്നില്ല. അത് പിന്നെ കേരളത്തിൻ്റെ പിന്നെ വ്യവസായമായിട്ടത് മാറുമ്പോൾ അതിൻ്റെ വലിയ പ്രയോജനം കേരളം ലഭിക്കുന്നുണ്ട്.
പക്ഷേ ആ പക്ഷേ ആ പുഴുക്കുത്തുകൾ ഇപ്പോഴും കർട്ടന് മുന്നിൽ.
അല്ല മിനിസ്റ്റർ, ഈ പറയുന്ന ഈ മിനിസ്റ്റർ പറയുന്ന നാട്ടിലെ മുഴുവൻ ജനങ്ങൾ കാണണ്ടെന്ന് പറയുമ്പോഴേ സിനിമ ഒരു പാരലൽ വേൾഡ് ഒന്നും അല്ലല്ലോ.
പുഴുക്കത്തുണ്ടോ എനിക്കറിയില്ലെന്ന് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ട്വന്റി ഫോർ അങ്ങ് പറയുന്ന പുഴുക്കത്തിന് എനിക്കറിയില്ലെന്ന്. ഞാൻ വായിച്ചിട്ടില്ല ആ ഭാഗം. വായിക്കാത്ത കാര്യം എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമോ?
വിവരാവകാശ കമ്മീഷനാണ് ഇതിൽ ഉത്തരവാദിത്തം. സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസറാണ് റിപ്പോർട്ട് പുറത്തുവിടേണ്ടത്. റിപ്പോർട്ട് പുറത്തുവരുന്നതിൽ സർക്കാരിന് എതിർപ്പില്ല. കോടതി പറയുന്നത് സർക്കാർ അനുസരിക്കും. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കോടതി അനുവദിച്ച സമയത്തിനുള്ളിൽ റിപ്പോർട്ട് പുറത്തുവിടാത്ത പക്ഷം കോടതിയിൽ ചോദ്യം ചെയ്യാമെന്നും സജി ചെറിയാൻ കായംകുളത്ത് പറഞ്ഞു. News bureau.